bobychemmannur, നമ്മുടെ boche സോഷ്യൽ മീഡിയ ഇത്ര ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പക്കാ കച്ചവടക്കാരനാണ് boche. ബോച്ചേനെ നമ്മൾ അറിയുന്നത് തന്നെ, കൂടുതലും അറിയപ്പെടുന്നത് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരേ ഒരേ കണ്ടന്റുകൾ വെച്ചാണ്. ഇതിനു മുമ്പ് നമ്മൾ ബോച്ചനെ പറ്റി പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്യൂജി കാർഡിനെ പറ്റി, അതിൻ്റെ കുറേ ആൾക്കാർ ഫ്യൂജി കാർഡ് എടുത്ത് തുടങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ രീതിയിലൊന്നും കിട്ടാതെ വരുമ്പോൾ പാവങ്ങളാണ്, ചെറിയൊരു വരുമാനം ജീവിക്കുന്ന ആൾക്കാരൊക്കെ വലിയ സ്വപ്നം കണ്ടായിരിക്കും ഇത് ചെയ്യണത്. അവർക്ക് പലർക്കും എത്താൻ പറ്റാതെ വരും. അപ്പോൾ ഒരു സങ്കടം സഹിക്കാൻ വയ്യാതെ ഏതൊരു ചാനലിന് മുമ്പിൽ മനസ്സ് തുറക്കും. ഈ ബോച്ചെട്ടീനെ പറ്റി നമ്മൾ പലപ്പോഴും ആ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളി എന്തിനും സീരിയസ് ആയ കേസ് വരുമ്പോൾ തന്നെ അവസാനം ബോച്ചെട്ടിയുടെ ഒരു പരസ്യം കൊണ്ടുവരും. പുള്ളിയുടെ ഒരു ഇതാണ് boche tea എന്നുള്ള സാധനം സാധാരണ ഇതിലേക്ക് എത്തിക്കുക. റഹീമിൻ്റെ മോചന ഇതൊക്കെ ആയിട്ട് വന്നപ്പോഴും പലരും ചർച്ച ചെയ്തു, നമ്മളും പറഞ്ഞു ഇത് പോകുന്ന അവസാനം ഇതൊക്കെ പറയുമ്പോൾ അവസാനം ബോച്ചെട്ടിയിലേക്ക് എത്തും. അങ്ങനെ boche tea അങ്ങ് ലോഞ്ച് ചെയ്തു. എനിക്ക് വേണം ഇത് ചെയ്യാത്ത യൂട്യൂബേഴ്സ് ഉണ്ടോ, ഇതിനെ പ്രൊമോട്ട് ചെയ്യാത്ത യൂട്യൂബേഴ്സ് ഉണ്ടോ എന്ന് എനിക്ക് സംശയം വളരെ ചുരുക്കമുള്ളൂ. ബാക്കി എല്ലാവരും വല്ലാത്ത രീതിയിൽ ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ boche tea പിന്നെ ഇങ്ങനെ വാനോളം പുകഴ്ത്തി. ഓക്കെ, ഇതൊക്കെ ഒരു ബിസിനസ്സാണ്, അത് അതിൻ്റെ ഇതിൽ ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ boche എന്ന് പറഞ്ഞ ആളെ വിമർശിക്കുകയല്ല, വിമർശിക്കാനിപ്പോൾ നമ്മുടെ മറുനാടൻ ഉണ്ടല്ലോ, മറുനാടൻ sajan scaria ഇങ്ങനെ വല്ലാത്ത രീതിയിലൊക്കെ ചർച്ചയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്, മുഖാമുഖം സംസാരിക്കാന്ന് പറയുന്നുണ്ട്. boche മറുപടി കൊടുത്തത് ഒന്നെങ്കിൽ ഒരു പ്രത്യേക സ്ഥലം, അയാൾ പറഞ്ഞ സ്റ്റുഡിയോയിലേക്ക് പോകേണ്ട, വേറെ സ്ഥലത്ത് നമുക്ക് നോക്കാം ചെയ്യാന്ന് പറയുന്നുണ്ട്. നമ്മളും വെയിറ്റ് ചെയ്യുകയാണ് എന്താണ് അതിനുള്ള കാര്യങ്ങളെന്നുള്ളത്. വെറുതെ ഒരാളെ പറ്റി അനാവശ്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, കാര്യങ്ങൾ എന്താണെന്ന് നമുക്കും അറിയാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം ചാരിറ്റി ആണല്ലോ മെയിൻ. ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് ചാരിറ്റിയാണ് മെയിനായിട്ടുള്ള ഇത്. ഇപ്പോൾ ഉദാഹരണം വയനാട് നടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ചാരിറ്റിയായിട്ട് വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിശ്വാസ ആൾക്കാർ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തിനായിക്കോട്ടെ, ഏതായാലും എല്ലാത്തിലും കുറച്ച് വിശുദ്ധകളുണ്ട് എന്നുള്ളതാണ്. അവരവരുടെ കാര്യസാധനത്തിന് മാറി ചാരിറ്റി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊരിക്കലും നമ്മളതിനെ നിഷേധിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ബോച്ചെട്ടിയായിട്ട് ബന്ധപ്പെട്ട വല്ലാത്ത രീതിയിൽ കൊട്ടി ആഘോഷിച്ച് പല പ്രമുഖരൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തൊക്കെ ചെയ്ത boche tea എടുത്തതിന് ശേഷം അവർക്ക് അതിൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പം അങ്ങനെ ഇതാണ് മറുനാടൻ തന്നെ അതിൻ്റെ കാര്യം. ഇതൊക്കെ ചെയ്യുന്നതും എല്ലാവരും ചാരിറ്റി ആണല്ലോ, ചാരിറ്റി ബേസിലാണല്ലോ ചെയ്യുന്നത്. അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ആളുടെ അടുത്ത് ഞങ്ങൾക്ക് ഒരു 10ഓളം മൈക്രോ ഫിനാൻസിൻ്റെ ലോണുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ പണിത് കഴിഞ്ഞ് സാധാരണ ഒരു വരുമാനത്തിൽ നിന്ന് ഞങ്ങൾക്കത് വീട്ടാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരു നല്ലൊരു വരുമാനം വേണം. അപ്പോൾ ഞങ്ങൾക്ക് ആ മല്ലിക ചേച്ചിക്ക് ചെയ്ത് കൊടുത്ത പോലെ ഞങ്ങൾക്കൊരു ഫ്രാഞ്ചൈസി വേണം. അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന നീതു എന്ന് പറഞ്ഞ കൂട്ടുകാരുടെ ഹസ്ബൻഡ് ഇങ്ങനെ ബാധ്യതയിൽ നിൽക്കുമ്പോൾ ആളൊരു ദിവസം കിഡ്നിയുടെ കാര്യം പറഞ്ഞിട്ട് ഒരു കിഡ്നിയുടെ ഏജന്റിനെ കണ്ട ആളൊരു ദിവസം ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോയ കാര്യമൊക്കെ ഞങ്ങൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, കിഡ്നിയുടെ കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം, അതൊരു നല്ല കണ്ടന്റാണ്, നമുക്ക് ആ വീഡിയോ വന്നു കഴിഞ്ഞാൽ വീഡിയോ വൈറലാവും, വൈറലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ വന്നാൽ കുഴപ്പമില്ല, വൈറലായ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു നല്ലൊരു വരുമാനം, ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാധ്യത കടങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ കടങ്ങൾ തീരാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ വൈറലായാൽ കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ കടം തീർക്കാൻ വേണ്ടി കിഡ്നി വിൽക്കാനും തയ്യാർ തന്നെ ആയിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് ചെന്നത്. അപ്പോൾ സാറ് പറഞ്ഞു അപ്പോൾ നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല, എന്നാൽ ഞാൻ അകത്തുനിന്ന് ഓടാൻ പോണ രീതിക്ക് ഞാൻ വരാം, അപ്പോൾ നിങ്ങൾ പുറത്ത് പോയി നിന്നിട്ട് റോട്ടിൽ നിന്ന് കയറി വരൂ, നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ അകത്തുനിന്ന് ഇറങ്ങി വന്നു. ഞങ്ങൾ തിരിച്ച് റോഡിലേക്ക് പോയിട്ട് ഞാൻ കയറി വന്നു. കയറി വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കിഡ്നി വിൽക്കാൻ വരെ തയ്യാറാണ്, ഞങ്ങൾക്ക് ജോലിയുടെ ആവശ്യത്തിനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ
<laughs> ചാരിറ്റി മുഖ്യം ബിഗിലേ അല്ലേ? നമ്മളിപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഈ സഹായങ്ങളും ഇതൊക്കെ വളരെ മനുഷ്യരിൽ കുറഞ്ഞപ്പോൾ തന്നെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ വല്ലാത്ത രീതിയിൽ നമ്മൾ കാണുന്നൊരു കാലഘട്ടമാണ്. ബോച്ചയും ഒട്ടും മോശമല്ല. അദ്ദേഹം ഇത് തന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് ഇവർ ബോച്ചനെ കാണാൻ പോയി boche പറഞ്ഞു നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഒരു കിഡ്നി വിൽക്കണ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ നമുക്കതൊരു കണ്ടന്റ് ആക്കാം, അത് വെച്ച് ഇങ്ങനെ കയറി ആൾക്കാരിലേക്ക് ആകർഷിച്ച് പുള്ളിയുടെ ബിസിനസ് സെറ്റപ്പ് ആവും. ആ ഒരു ബുദ്ധിയാണ് പുള്ളി കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കുറിച്ച് കാണാം.
എവിടുന്നാ?
ഞങ്ങൾ തൃശ്ശൂർ ഒലക്കാവെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, നന്നായി തന്നെ എടുത്തോളൂ, കുറയ്ക്കണ്ട.
ഞങ്ങൾക്കൊരു ജോലിയുടെ ആവശ്യമുണ്ട് സാറേ. ഞങ്ങൾക്ക് ജോലി ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്ത് ജോലിയാ നോക്കണേ?
ഞങ്ങൾക്കിപ്പോൾ ബോച്ചേട്ടിയുടെ ഒരു ഫ്രാഞ്ചൈസിയാണ് ഉദ്ദേശിക്കുന്നത്.
കോപ്പറേറ്റീവ്.
ബോച്ചേട്ടിയുടെ ഇപ്പം വീഡിയോ ഒക്കെ കണ്ട്
ആ ബോച്ചേട്ടിയുടെ. ആ ആ ഇരിക്കും. ഞാൻ ഒന്ന് ഓടാൻ പോകാൻ വേണ്ടിട്ട് ഞാൻ നിൽക്കായിരുന്നു.
ഓടാൻ പോണ പോലെ പുള്ളി ഇങ്ങനെ അഭിനയിച്ച് ഇറങ്ങി വരും. അപ്പോൾ നിങ്ങളിങ്ങനെ അറിയാത്ത പോലെ വന്നം. അപ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ നിങ്ങളുടെ ദുഃഖങ്ങളും കിഡ്നിയുടെ കാര്യങ്ങളൊക്കെ പറയുക, സെറ്റാക്കുക. കൊള്ളാം. ഇത് നമ്മൾ നേരത്തെ ചിന്തിച്ചാൽ നമ്മളിത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പലരും ഇത് കാണുന്ന ചിലരും പുള്ളിയൊക്കെ തന്നെ അത് വിമർശിച്ചിട്ടുള്ളൂ. നമുക്കൊന്നും കാണാം, ബാക്കി കാണാം.
ഞാൻ
കിഡ്നി കൊടുക്കാൻ വരെ തയ്യാറായിട്ടാ നിക്കണേ.
കിഡ്നിയാണോ? ആരുടെ കിഡ്നി കൊടുക്കണേ? കിഡ്നിയൊന്നും കൊടുക്കണ്ട, ഇതിനു വേണ്ടി കൊടുക്കണ്ട. അത് നിങ്ങൾക്ക് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി കൊടുക്കാം. അല്ലാണ്ട് പൈസയ്ക്ക് വേണ്ടി കിഡ്നി കച്ചവടത്തിന് കടം വീട്ടാൻ കിഡ്നി കൊടുക്കണ്ട.
അങ്ങനല്ല, കടം വീട്ടാനായിട്ട്
കിഡ്നി കൊടുത്തോണ്ട് കടം വീട്ടില്ല, വീണ്ടും കടം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ വന്നുകൊണ്ടേയിരിക്കും.
അങ്ങനത്തെ
ചീത്തി തന്നിട്ട് വിറ്റ് കഴിഞ്ഞാ ഈ പൈസ ഒക്കെ എടുത്തിട്ട് വീണ്ടും സ്റ്റോക്ക് വാങ്ങണ്ടേ? അതിന് പകരം അടവൊക്കെ അടച്ചു തീർത്ത് നമ്മുടെ കച്ചവടം പൂട്ടോ.
ഇല്ല.
അതില്ല, ഇല്ല, ഇല്ല, അതൊന്നുമില്ല.
കാരണം നമ്മളിതില് അന്വേഷിക്കും, പോലീസ് എൻക്വയറി നടത്തും. നിങ്ങൾ വല്ല തട്ടിപ്പ് വെട്ടിപ്പിലൊക്കെ പെട്ടിട്ടുണ്ടോ, പോലീസ് കേസ് ഉണ്ടോ, അതൊക്കെ നോക്കും. അതൊക്കെ നോക്കിയിട്ടേ തരുള്ളൂ.
സൂപ്പർ മാർക്കറ്റിൽ 9 വർഷം
ഉത്തരവാദിത്തങ്ങളൊക്കെ വേണ്ടി വരും. കച്ചവടം ആക്കി തരേണ്ടത് ഞാൻ ഏറ്റു. അത് നിങ്ങൾ ആരും പിന്നാലെ പോണ്ട. നിങ്ങളുടെ കടയുടെ വീടിന്റെ മുമ്പിൽ അല്ലെങ്കിൽ കടയുടെ മുമ്പിൽ ആൾക്കാരുണ്ടാവും.
സെയിൽസിൽ ഞാൻ വർക്ക് ചെയ്യാം.
ശരിയാണ്, കച്ചവടം പുള്ളി മര്യാദകളെ പറഞ്ഞു, അന്വേഷിക്കും. ഇത് കൊടുക്കുന്ന ആൾക്കാർ മരുന്നൊക്കെ ഏകദേശം ആദ്യം തന്നെ ഫ്രീ ആയിട്ടാണ് ഇവർ ഈ പറഞ്ഞ boche tea ഒന്ന് രണ്ട് ബാഗുകളായിട്ട് കൊടുക്കുവാണ്. boche tea അടങ്ങിയ ഒരു 10-12,000 വിലയുള്ള ബാഗായിട്ട് അവർ കൊടുക്കുവാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ അന്വേഷിക്കും സ്വാഭാവികമായിട്ട് ഇതൊക്കെ ആരാ എങ്ങനെയാണ്, ഫ്രോഡ് പരിപാടിയുള്ള ആൾക്കാരാണോ, അല്ല പോലീസ് കേസുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് കൊടുക്കുക. കാര്യം അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അതൊരു കണ്ടന്റ് ആക്കിയെന്നുള്ളൂ. ബാക്കി ഒരു കാര്യം കൂടി നമുക്കതോട് കാണാം.
നോക്കാം. ചെറിയ ഒന്ന് ഓടാൻ പോവാ.
ഞങ്ങൾക്കൊന്ന് ഫുഡാറ് കയറി കയറി.
My dear friends, നമ്മൾക്കൊക്കെ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ഏരിയയിൽ നമുക്കൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുണ്ടാവും.
എൻ്റെ boche എങ്ങനെ കഴിയണല്ലേ? എന്തോരം വിമർശിച്ചാലും നിങ്ങൾ അത് മറയ്ക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് അല്ലേ? ഒരാളെ ബുദ്ധിമുട്ട് അറിയുക, അതൊരു കണ്ടന്റ് ആക്കുക, അത് ആൾക്കാരിലേക്ക് ഇറക്കുക, അതിനുശേഷം അവർക്കത് കടയിട്ട് കൊടുക്കുക, അതിൽ കച്ചവടം ഉണ്ടാക്കുക. സമ്മതിക്കണം. ഓടണ പോലെ അഭിനയിക്കുകയാണ് പുള്ളി, ഓടുവാണ്. ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭക്ഷണം കിട്ടിയാവോ?
ഇരിക്കി ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ അകത്ത് കയറി അതേപോലെ ഒന്ന് തിരിച്ചു പോന്നു.
ഭക്ഷണം എന്നിട്ട് തന്നോ?
ഇല്ല, ആയിട്ടില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ആ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചെന്നാ പറയും.
നന്നായിരുന്നു അതിന് മുമ്പ് പെപ്സി കുടിക്കാൻ നന്നായിരുന്നു. അതിന് മുമ്പ് വെള്ളം തന്നു.
ഓ, വെള്ളം തന്നു
ഇവർ ഓർക്കണ്ടായിരുന്നു, ഇതെല്ലാം നാടകമല്ലേ? നാടകത്തിൽ നിങ്ങളത് മനസ്സിലാക്കണ്ടേ? ആ ഭക്ഷണം കിട്ടുമെന്നൊക്കെ ഓർത്താ അത് മോശമായിപ്പോയില്ലേ? ഇത് നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപകാരം ചെയ്യണം, നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി, അത് ആലോചിക്കണ്ടേ? ഏതായാലും boche ഒരു സംഭവം തന്നെ. നമുക്ക് ആ നേരത്തെ വീട് ബാക്കി ഉടനെ കേൾക്കാം.
ഈ കിഡ്നിയുടെ തന്നെ സംഭവം ഈ ന്യൂസുകളിലും ഇതിലൊക്കെ വന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്ക് ഇൻസ്റ്റയിലൊക്കെ കാണാൻ ഇട വന്നു. അപ്പം ഞങ്ങൾ മാനസികമായിട്ട് നല്ലോണം വിഷമം അനുഭവിച്ചു. കാരണം ആൾക്കാരൊക്കെ വിളിച്ചത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ ഫ്രാഞ്ചൈസി തുടങ്ങാനായിട്ട് സാറിനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ കിഡ്നിയെ വിൽക്കാൻ വരെ ഞങ്ങളുടെ കടം വീടാനായിട്ട് അതിന് വരെ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് അത് എടുത്തിട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമവും മാനസിക വിഷമം. ഒരാഴ്ച ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്ട് കരഞ്ഞു. പിന്നെ ആളിനെ അവരിനെയൊക്കെ വിളിച്ച് ഞങ്ങൾക്കൊന്നും ചെയ്ത് തരാത്ത മുമ്പ് എന്തിനാണ് ഞങ്ങൾ ഈ വീഡിയോ ഇട്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ ഷോപ്പ് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് ഷോപ്പ് ശരിയാക്കി. ജൂൺ 2-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. ബോബി സാറ് വന്നിട്ട് തന്നെയാണ് അത് ചെയ്തതെന്ന്.
ഇത് കാണുന്നവർ ചിലർ പറയും, നിനക്കൊക്കെ ഒരു സഹായം ചെയ്തല്ലേ, എന്നിട്ട് നീ അദ്ദേഹത്തിന് ഉപദ്രവിക്കണോ? ഇവിടെ കഷ്ടപ്പാടുള്ള പോയത് അത് അറിയാലോ, ദുരിതം അനുഭവിക്കുന്ന എവിടെയൊക്കെ പോകുന്ന അറിയാം, അവൻ്റെ വിധി കൊണ്ടാണ്. ആ വിധി വരും ചൂഷണ അവസ്ഥയൊക്കെ നമ്മൾ എങ്ങനെ ന്യായീകരിക്കുക? ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്, അറിഞ്ഞും അറിയാതെയൊക്കെ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. ഒരാളുടെ ബുദ്ധിമുട്ട് അറിഞ്ഞ് അതും അതൊരു കണ്ടന്റ് ആക്കി അതിൽ നിന്നൊരു ബിസിനസ് ട്രിക്ക് ഉണ്ടാക്കി ഒരു സ്ഥാപനം ഇട്ട് കൊടുത്ത് വല്ലാത്തൊരവസ്ഥ തന്നെ. ഇതിനെ നമ്മൾ ഇപ്പം നമ്മൾ പറയും, കമൻറ്റ് വരുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ലേ, ഒരാളെ സഹായിച്ചത് അവർക്ക് വേറെ പണിയില്ല, സഹായിച്ചപ്പോൾ എന്തായി, അയാൾക്ക് ബോച്ചയ്ക്ക് കുരിശായി, അങ്ങനെ പറയും. മനസ്സിലായില്ലേ? അവർ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അവരൊരു മാനം, ഒരു അഭിമാനമൊക്കെ പോയി ചെയ്യണ കഷ്ടപ്പാടാണേ, മനസ്സിലാക്കണം.
അല്ലോ. അത് ആരാണ് ഈ ഷോപ്പ് എടുത്തത്?
അതായത് അവരുടെ ചാരിറ്റി പ്രകാരം ഫ്രീ, ചാരിറ്റി മുഖാന്തരം ഫ്രീ ആയിട്ടാണ് തന്നത്.
എന്ത് തന്നത്? ഈ ഷോപ്പ് തന്നോ അതോ
ഞങ്ങൾക്ക് തന്നത് ഒരു 3 ബാഗ് boche tea 350 എണ്ണം, 12,250 രൂപ ഒരു ബാഗിന്.
350 ഒരു ബാഗ് ഫ്രീ ആയിട്ട് തന്നു.
സ്റ്റാർട്ടിങ്ങിൽ അവരിറക്കി തന്നു, ഫ്രീ ആയിട്ട് തന്നു. പിന്നെ ഞാൻ 15,000 രൂപ അഡ്വാൻസും മാസം 2,500 വാടകയും, ചെറിയൊരു കുഞ്ഞ് കോണി റൂം അടുത്ത്.
ഈ ഷോപ്പ് എടുത്തത് ആരാ? എത്ര രൂപ മുടക്കി?
പിന്നെ ആ പരസ്യങ്ങളും സാറ് തന്നെയാണ് ഞങ്ങൾക്ക് ഉദ്ഘാടനത്തിന് ഞങ്ങൾക്കൊന്നും ചിലവായില്ല, ആൾ തന്നെയാണ് ചെയ്ത്. ഞങ്ങൾ പിന്നെ 15,000 രൂപ അഡ്വാൻസും കൊടുത്തു, 2,500 രൂപ 2 മാസമായിട്ട് കയ്യിൽ നിന്നെടുത്ത് വാടക കൊടുക്കണം.
അവസാനം കൂലിപ്പണിക്ക് പോണ്ടി വന്നു. സ്ഥാപനം ഇട്ട്, അതിനറിയാലോ ഈ പറഞ്ഞ ചായപ്പൊടി അതൊരു ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ഒരു അവിടെ എല്ലാ വേറെ സ്ഥലത്ത് അടുത്തതിനും കിട്ടൂല, 10 കിലോമീറ്ററിനുള്ളിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ സാധനം 10 കിലോമീറ്ററിനുള്ളിൽ സാധനം ഇപ്പോൾ ലഭ്യമാണെന്നുള്ളതാണ്. അതും ഏകദേശം 35 രൂപയുടെ സാധനം ഇവർക്ക് കൊടുക്കുന്നു, ഒരു വിലയ്ക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു 40 രൂപയ്ക്കോ മറ്റോ കൊടുക്കുന്ന സാധനം അപ്പുറത്തെ കടയിലും വില കുറച്ച് കൊടുക്കുന്നു. മനസ്സിലായേ? 35 രൂപ സാധനം ചിലപ്പോൾ ഇവർ 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. മറ്റുള്ള ചിലപ്പോൾ കടകളിൽ അവർ 40 രൂപ കൊടുക്കും. ലഭ്യത ഇങ്ങനെ ഒരുപാടാകുമ്പോൾ തന്നെ ആൾക്കാർ ഇന്ന സ്ഥലത്ത് പോയി ആൾക്കാർക്ക് ആവുന്നില്ല, സൗകര്യമുള്ള അവിടെ നിന്ന് വാങ്ങിക്കും. ഇത് നിന്ന് പോണത് തന്നെ ഈ പറഞ്ഞ അതിനകത്ത് ലക്കി ഡ്രോ ഉള്ളതുകൊണ്ടാണ്, ലക്ഷങ്ങൾ സമ്മാനം കിട്ടുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിന്ന് പോണത്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ പഴയ പണിയിലെ കൂലിപ്പണിയിലേക്ക് പോയി. കാര്യം ഇതൊക്കെ ഒരു എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതല്ല ബിസിനസ് എന്നുണ്ട്. ബിസിനസ്സിന് ട്രിക്കും ഒരു കപടതയൊക്കെ ഉണ്ട്. അത് പറ്റാത്ത സാധാരണക്കാർ അവൻ്റെ ഒരു ആവശ്യങ്ങളെ ചൂഷണം ചെയ്ത് ആണ് ഇതുപോലത്തെ ബിസിനസ്സുകൾ ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഫിജി കാർട്ടിൽ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇത് അവർ ചതിയോ വഞ്ചനയോ എന്നുള്ളതല്ല, പക്ഷേ ഇത് എത്തേണ്ട സ്ഥലത്തല്ല. പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവൻ ജീവിക്കാൻ വലിയ സ്വപ്നങ്ങൾ കാണുന്ന അവൻ്റെ ഇടയിലേക്ക് ഇതുപോലത്തെ സാധനം കൊണ്ടിടുമ്പോൾ അവർ ഇതിൻ്റെ എന്താണ് രഹസ്യം, അതിൻ്റെ ഹൈഡായിട്ടൊരു കാര്യം ഒന്നും ഈ പറഞ്ഞ എത്തുന്ന കമ്പനി ആൾക്കാരൊന്നും പറയില്ല. ഇതിൻ്റെ ഏറ്റവും വരുമാനം മാത്രം പറയും. ഇവൻ വീണു പോവും. വീണ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ സിസ്റ്റം ഒന്നും അറിയാത്ത ആൾക്കാർ വീണു പോവും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കൂലിപ്പണിക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം.
ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ചായയില മാത്രം വിൽക്കാനുള്ളൊരു ഷോപ്പായിട്ടാണ്. ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ കച്ചവടം കുറഞ്ഞ് ബാക്കി എല്ലാ കടകളിലും ഈ സാധനം കിട്ടി തുടങ്ങി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് 2-3 തവണ ഇങ്ങനെ വിളിച്ച് കംപ്ലയിൻറ്റ് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് വേറെ ചായക്കച്ചവടം ചെയ്യാൻ, അതിൻ്റെ കൂടുതൽ വേറെ എന്തെങ്കിലും വെച്ച് ബിസിനസ് ചെയ്യാനാണ് പറയണത്. ഞാൻ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ചെയ്യുന്നത് കട അടച്ചിട്ട് കൂലിപ്പണിക്ക് പോവുക ചെയ്യുന്നത്. പ്രശ്നങ്ങളും ഇതൊക്കെ സാറിനെ അറിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ 2-3 വട്ടം സാറിനെ കാണാനായിട്ട് നടന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല, കാണാൻ അനുവദിച്ചില്ല. ഒരു ദിവസം ഞാൻ കോപ്പറേറ്റീവ് ഓഫീസിൽ ചെന്നായിരുന്നു. ഉച്ചയ്ക്ക് തുടങ്ങിയ ഒരു 5 മണി വരെ ഞാൻ ഇരുന്നായിരുന്നു. പക്ഷേ എനിക്ക് കാണാൻ അവർ സമ്മതിച്ചില്ല. അവരെന്നെ ഇറക്കി വിടുക ചെയ്തു അവിടെ നിന്ന്.
ആദ്യം ഇത് തുടങ്ങുന്നതിന് മുമ്പേ കാണാൻ പറ്റിയോ?
അപ്പോൾ കാണാൻ സിമ്പിളായിരുന്നു. അപ്പം നമുക്ക് വിളിച്ച ആളുണ്ടെങ്കിൽ അവർ കടത്തി വിടുമായിരുന്നു. പക്ഷേ ഇപ്പം 2-3 വട്ടം കാണാനായിട്ട് ശ്രമിച്ചിട്ട് ആളെവിടെയാണെന്നറിയില്ല. ഒരു രഹസ്യമായിട്ട് കിട്ടിയത് ഇങ്ങനെ കോപ്പറേറ്റീവ് ഓഫീസിലുണ്ട് ആളുണ്ട്, ഉച്ചയ്ക്ക് വരുമെന്ന് അറിഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ആ സമയത്ത് കാണാൻ സാധിച്ചില്ല. 5 മണി.
boche, ഈ സ്ത്രീ പറഞ്ഞതിനൊക്കെ boche ഉത്തരം നൽകണം. നിങ്ങൾ ആദ്യം കാണാൻ പറ്റുമായിരുന്നു, കാര്യം നിങ്ങൾക്ക് അന്ന് കട തുടങ്ങണമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇന്ന് നിങ്ങളവരെ കാണാൻ തയ്യാറാവുന്നില്ല, കാര്യം നിങ്ങൾ ഒളിച്ചോടുകയാണ്. ഇതിന് ഉത്തരം നിങ്ങൾ നൽകണം boche. കാര്യം നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ആ നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ ഇത് വെച്ച് കൂട്ടി യോജിക്കുമ്പോൾ എല്ലാം നിങ്ങളുടെ ബിസിനസ് ട്രിക്കായിട്ട് മാത്രം കാണുകയാണ്. മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഈ boche tea നമ്മൾ നേരത്തെ പല കാര്യങ്ങളും വല്ലാത്ത സീരിയസ് ആയ കാര്യം പറയും, അവസാനം നിങ്ങൾ boche tea കൊണ്ടുവരുന്നു. boche tea കൊണ്ട് നിങ്ങൾ ഹിറ്റാക്കാൻ ശ്രമിക്കും. ഇത് സാധാരണക്കാർ, ഞാൻ പറയാം, സാധാരണക്കാരാണ്. അവനൊരുപാട് സ്വപ്നങ്ങളുണ്ട്, അവൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നിങ്ങൾ ചൂഷണം ചെയ്യുകയാണേ. അതാണ് കാര്യം. കാര്യം നിങ്ങൾ എന്തോ സഹായിക്കുകയൊക്കെ ചെയ്തോ. ഇപ്പോൾ പല പല കേസുകൾ നിങ്ങൾ സഹായിക്കുന്നുണ്ട്, പല പ്രശ്നങ്ങളുണ്ടാവണം. അതിനകത്ത് ഈ സോഷ്യൽ മീഡിയ വലുതായതുകൊണ്ട് ഇതുള്ള വാർത്തകളാണ് കൂടുതൽ വന്നത്. കാര്യം ഇവരുടെ വിഷയം പറഞ്ഞില്ലേ, ഇവർ കഷ്ടപ്പാടായിരുന്നു. ഇവർ ബോച്ചനെ കണ്ടാൽ ഈ കട ഇട്ട് കൊടുക്കുന്നു പറഞ്ഞു, ഇതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് ഓർത്തു, രക്ഷപ്പെട്ടു. നിങ്ങൾ ഫ്രാഞ്ചൈസി കൊടുത്തു, ഫ്രാഞ്ചൈസി കൊടുത്തതിന് ശേഷം അപ്പുറത്തെ പല പല കടകളും കൊടുത്തു, ഇവർക്ക് കച്ചവടം ഇല്ലാണ്ടായി. കാര്യം 15,000 രൂപ അഡ്വാൻസും 2,500 വാടകയും കൊടുത്ത അവസാനം 2,500 രൂപ കൊടുക്കേണ്ട അവസ്ഥ, അവർക്കത് കൊടുക്കാൻ പറ്റുന്ന അവസ്ഥ. കാര്യം ഈ സാധനം ഈ മെയിനായിട്ട് ഈ തേയിലകൾ ഒരുപാടുള്ള സമയത്ത് അതിനൊരു ലക്കി ഡ്രോ ഉണ്ടെന്ന് മാത്രമാണ് ബോച്ചയുടെ തേയില ആൾക്കാർ വാങ്ങിക്കുന്നത്. അല്ലാതെ അതിനകത്ത് വില പ്രത്യേകത ഉണ്ടായിരുന്നല്ല അല്ലേ. അതിനകത്തൊരു 10 ലക്ഷം കിട്ടും, അല്ലെങ്കിൽ മറ്റുള്ള സമ്മാനങ്ങൾ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് boche tea വാങ്ങിക്കുന്നത് അല്ലേ.
അപ്പോൾ ഇത് വിറ്റഴിക്കാൻ കുറേ കഷ്ടപ്പാടും ദുരിതമുള്ള ആൾക്കാരുടെ വെക്കുമ്പോൾ കുറച്ചൊരു ബൂസ്റ്റ് ഉണ്ട് സഹായിക്കാൻ. അവർ ലോട്ടറി ടിക്കറ്റിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. ലോട്ടറി ടിക്കറ്റ് ഒരു വർഷം ഒരു ഭൂരിപക്ഷം ആൾക്കാർ വിൽക്കുന്നത് ഒരു കാല് വള്ളാത്ത ആൾക്കാരോ ശാരീരിക വൈകല്യ ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊരു ബുദ്ധിമുട്ട് കണ്ട് നമ്മൾ ലോട്ടറി എടുക്കും, അല്ലെങ്കിൽ ഇടിപ്പിക്കും അല്ലേ? അങ്ങനെ അതുപോലത്തെ ഒരു വേറൊരു ട്രിക്കാണ് boche. ബോച്ചയുടെ എല്ലാത്തിലും ഒരു ട്രിക്കുണ്ട്. ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഭംഗിയായിട്ട് യൂസ് ചെയ്ത ഒരു കച്ചവടക്കാരൻ boche തന്നെ എന്ന് പറയേണ്ടി വരും. boche ശരിക്കും പറഞ്ഞാൽ ഇത്ര കാര്യങ്ങൾ വ്യക്തമായിട്ട് ഉത്തരം തരൂ. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഫ്രാഞ്ചൈസി ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്തുള്ള കടകൾ എന്തിനു കൊടുത്തു? അപ്പോൾ നിങ്ങളിതൊരു ഇറക്കാൻ വേണ്ടി ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടി ഒരു ട്രിക്കായിരുന്നു അല്ലേ? പിന്നെ ഈ ചാരിറ്റി പോലത്തെ പരിപാടികൾ അഭിനയിപ്പിച്ച് ആൾക്കാരിലെ കരുണ കാണിച്ചിട്ട് എന്തിനു വിറ്റഴിക്കാൻ ശ്രമിക്കുന്നു? അപ്പോൾ ചാരിറ്റി ചെയ്യുന്ന നല്ല ആൾക്കാർ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാലഘട്ടമായി മാറും. എല്ലാത്തിനും ഞാൻ പറഞ്ഞില്ലേ, വയനാട് നടക്കുന്ന പല ഭൂമി ദാനത്തിലും വീട് ദാനത്തിലൊക്കെ പലരും ഇപ്പോൾ ചർച്ച ചെയ്തു തുടങ്ങി ഉണ്ട്. ഒരുപാട് അതിൻ്റെ അകത്ത് പറഞ്ഞ കള്ള നാണയങ്ങളുണ്ട്. തീർച്ചയായും boche ഇതിനൊക്കെ ഉത്തരം നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ചാരിറ്റി വരെ കച്ചവടമാക്കുന്ന ആൾക്കാർ എന്താ പറയുക?